മലബാറിലെ ആറ് ജില്ലകളിൽ പ്ലസ് വണ്ണിനുള്ള അഡ്മിഷൻ വേണ്ടി കുട്ടികൾ രക്ഷകർത്താക്കളും പ്രയാസപ്പെടുന്ന ദുരിതപൂർണമായ ഒരു അവസ്ഥയാണെന്ന് ഞങ്ങൾ അടിയന്തര പ്രമേയ നോട്ടീസിലൂടെ സഭയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത് കഴിഞ്ഞ തുടർച്ചയായി രണ്ടു മൂന്ന് വർഷക്കാലം ആയി നിയമസഭയിൽ ഇത് കൊണ്ടുവരികയും നിയമസഭയ്ക്കകത്തും പുറത്തും സമരങ്ങൾ നടത്തി പ്രക്ഷോഭങ്ങൾ നടത്തുകയും ചെയ്തിട്ടും ഈ ഒരു വിഷയത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കാൻ സർക്കാർ ശ്രമിക്കുന്നില്ല സർക്കാർ വെബ്സൈറ്റിൽ തന്നെ വളരെ വ്യക്തമാണ് ഈ ആറ് ജില്ലകളിൽ മലപ്പുറം ഉൾപ്പെടെയുള്ള മലബാറിലെ ആറ് ജില്ലകളിൽ പാസായ കുട്ടികളുടെ എണ്ണം പ്ലസ് വൺ അഡ്മിഷൻ എലിജിബിലിറ്റി ഉള്ള കുട്ടികളുടെ എണ്ണവും അവിടെയുള്ള മൊത്തം സീറ്റുകളുടെ എണ്ണവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് പതിനായിരക്കണക്കിന് സീറ്റുകളുടെ വ്യത്യാസമുണ്ട് ഗവൺമെൻറ് ഇപ്പോൾ ചെയ്യുന്നത് മുപ്പത് ശതമാനം മാർജിനൽ ഇൻക്രീസ് നടത്തുകയാണ് നാൽപ്പത് കുട്ടികളാണ് ഒരു ക്ലാസ് റൂമിൽ ഇരിക്കേണ്ടത് അത് നേരത്തെ തന്നെ അമ്പതുണ്ട് അതിപ്പോ അറുപത്തഞ്ചും എഴുപത്തഞ്ചുമായി മാറുന്ന ഒരു സ്ഥിതിയാണ് അപ്പോ ക്ലാസ് അതിന്റെ ഒരു ക്വാളിറ്റി നഷ്ടപ്പെടുകയാണ് എന്നിട്ടും ഈ മുപ്പത് ശതമാനം മാർജിനിൽ ഇൻക്രീസ് കൊടുത്തിട്ടും കുട്ടികൾക്ക് സമീപ പ്രദേശങ്ങളിൽ അഡ്മിഷൻ കിട്ടാത്ത ഒരു സ്ഥിതിയാണ് വീടിന്റെ തൊട്ടടുത്ത് അഡ്മിഷൻ വേണമെന്നാണ് ചോദിക്കുന്നത് അതുകൊണ്ടാണ് ഞങ്ങളുടെ നിയമസഭയിൽ ചോദിച്ചത് പൊന്നാനി താലൂക്കിലുള്ള ഒരു കുട്ടിക്ക് ഏറനാട് താലൂക്കിലെ നിലമ്പൂരിൽ അഡ്മിഷൻ കിട്ടിയാൽ ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിക്ക് പോകാൻ പറ്റുമോ ചെറിയ കീഴില് ഉള്ള ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിക്ക് നെയ്യാറ്റിൻകര ഏതെങ്കിലും സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയാൽ പോകാൻ പറ്റുമോ അപ്പൊ അത് ഒരു വലിയ സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ യൂണിറ്റ് ആക്കിയിട്ടാണ് ഇവർ ചെയ്യുന്നത് അത് താലൂക്ക് അടിസ്ഥാനത്തിൽ യൂണിറ്റ് ആക്കി ഇത് ചെയ്യണം മാത്രമല്ല ഈ താൽക്കാലികമായ പരിഹാരങ്ങൾ നമ്മുടെ ഈ സെക്കൻഡറി വിദ്യാഭ്യാസത്തെ മുഴുവൻ പൂർണ്ണമായി തകർക്കുന്ന പ്ലസ് ടു വിദ്യാഭ്യാസത്തെ പൂർണ്ണമായി തകർക്കുന്ന അതിന്റെ ക്വാളിറ്റി അതിന്റെ ഗുണനിലവാരത്തെ തകർക്കുന്ന രീതിയിലേക്ക് പോവുകയാണ് ഗവൺമെന്റ് ചെയ്യേണ്ടത് അഡീഷണൽ ബാച്ചുകൾ ഉണ്ടാക്കിയാണ് പണ്ട് യു ഡി എഫിന്റെ കാലത്ത് ഇതുപോലെ പ്രശ്നം ഉണ്ടായപ്പോൾ ആയിരത്തി നാനൂറ് ബാച്ചുകളാണ് പുതിയതായിട്ട് അനുവദിച്ചത് അത് ചെയ്യാൻ തയ്യാറല്ല സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന്റെ മുൻഗണനയിൽ വിദ്യാഭ്യാസം ഇല്ല മാറി മാറി വരിച്ച കേരളത്തിലെ എല്ലാ സർക്കാരുകളുടെയും മുൻഗണനയിൽ പ്രയോറിറ്റിയിൽ ഒന്നാമത്തെ പ്രയോറിറ്റി ആയിരുന്നു കുട്ടികളുടെ വിദ്യാഭ്യാസം ഈ സർക്കാരിന്റെ പ്രയോറിറ്റിയിൽ അതില്ല എന്നതാണ് ദൗർഭാഗ്യകരമായ കാര്യം മന്ത്രി പറയുന്ന സീറ്റ് ബാക്കിയാണെന്ന് സീറ്റ് ബാക്കിയാണെങ്കിൽ പിന്നെ എന്തിനാണ് മാർജിനൽ ഇൻക്രീസ് കൊടുത്തത് മുപ്പത് ശതമാനം മാർജിനൽ ഇൻക്രീസ് കൊടുക്കും സീറ്റ് ബാക്കിയായ ജില്ലകളിൽ എന്തിനാണ് സീറ്റ് അഡീഷണൽ സീറ്റുകൾ വർദ്ധിപ്പിച്ചത് അപ്പൊ പറയുന്നതും യാഥാർത്ഥ്യവും തമ്മിൽ യാതൊരുവിധ പൊരുത്തവും ഇല്ല പണം ചെലവാക്കാൻ തയ്യാറല്ല സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ട് മറ്റു കാര്യങ്ങൾക്ക് അനാവശ്യമായ കാര്യങ്ങൾക്ക് പണം ചെലവാക്കുന്ന സർക്കാർ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ പോകും പ്ലസ് ടു വിദ്യാഭ്യാസം വളരെ നിർണായകമാണ് അവരുടെ ഏജ് ഗ്രൂപ്പ് പരിശോധിച്ചാലും വളരെ നിർണായകമാണ് അപ്പോൾ അവർക്ക് ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഒരു അപകടകരമായ സ്ഥിതിയിലേക്ക് പോയാൽ പൊതു വിദ്യാഭ്യാസ രംഗത്തേക്ക് കുട്ടികളുടെ എണ്ണം ഗൗരവമായി കേരളത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ വേണം ഇതിനെ പരിശോധിക്കാൻ എന്നാണ് ഞങ്ങളുടെ നിലപാട്